നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിന്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. സിംഗപ്പൂർ എയർലൈൻസിൽ ആണ് അമ്മ ടിക്കറ്റ് എടുത്തത്. ആദ്യമായാണ് തനിയെ ഇത്രയും ദൂരം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. അതും വിദേശ രാജ്യത്ത് ഒറ്റയ്ക്ക് പോകുന്നത് ഓർത്തപ്പോൾ മനസ്സിൽ വല്ലാത്ത വേവലാതിയായിരുന്നു. എയർപോർട്ടിലുള്ള ഫോർമാലിറ്റികൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. സിംഗപ്പൂർ ഇറങ്ങിയിട്ട് മെൽബണിൽ പോകുന്നവർ ഉണ്ടോ എന്ന് അടുത്തിരുന്ന ഒരു 10 പേരോടെങ്കിലും അമ്മു ചോദിച്ചു കാണും. അങ്ങനെ ഒരു ഫാമിലിയെ കിട്ടി. അവരോട് സിംഗപ്പൂർ ഇറങ്ങിയിട്ട് തന്നെ കൂടി വെയിറ്റ് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്തു. സിംഗപ്പൂർ ഇറങ്ങിയിട്ട് മെൽബണിലേക്കുള്ള ഫ്ലൈറ്റ് കയറാനുള്ള ഗേറ്റിലെത്തുന്നത് വരെ നെഞ്ചിടിപ്പായിരുന്നു. ഏതായാലും അവർ കൂട്ടുണ്ടായിരുന്നതുകൊണ്ട് ഒന്നും കുഴപ്പമില്ലാതെ ഫ്ലൈറ്റിൽ കയറി. നീണ്ട യാത്രയ്ക്ക് ശേഷം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കോളേജിൽ ഒരേ ബാച്ചിൽ ഫാർമസി ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിച്ചിരുന്ന അമ്മുവിന്റെ സുഹൃത്തുക്കൾ ഗീതയും ഹസ്ബൻഡ് സുജിത്തും വരാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചിരുന്നവരാണ്. പഠിക്കുന്ന കാലത്തെ പ്രണയം അവരെ ഒന്നിച്ചാക്കി. അവരെ കാണുന്നതുവരെയും ടെൻഷനായിരുന്നു. ആദ്യമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന തന്നെപ്പോലെയുള്ള എല്ലാവർക്കും ഇത്തരം ടെൻഷൻ ഉണ്ടാകുമായിരിക്കും എന്നവൾ സ്വയം സമാധാനിച്ചു. എമിഗ്രേഷൻ കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്തിറങ്ങി. അമ്മുവിന്റെ കണ്ണുകൾ ഗീതയും സുജിത്തിനെയും തിരയുകയായിരുന്നു. ദൂരെ നിന്ന് സുജിത്ത് അമ്മു എന്നുറക്കെ വിളിച്ചു. അപ്പോഴേക്കും ഗീത ഓടി വന്ന് അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. അമ്മുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുടുംബം ഗീതയോട് പറഞ്ഞു, ഈ കുട്ടി ടെൻഷൻ അടിച്ചാണ് ഇതുവരെയും യാത്ര ചെയ്തത്. നിങ്ങളെ കണ്ടപ്പോഴാണ് മുഖമൊന്ന് തെളിഞ്ഞത്. അമ്മു അവരോട് നന്ദി പറഞ്ഞ് പിരിഞ്ഞു. സമാധാനത്തോടെ ഗീതയുടെയും സുജിത്തിന്റെയും കൂടെ അമ്മു അവരുടെ വീട്ടിലേക്ക് പോയി. അവർ മെൽബണിൽ എത്തിയിട്ട് 8 മാസമേ ആയിട്ടുള്ളൂ. ഇവിടെ വന്ന് രണ്ടുപേരും ജോലി സംഘടിപ്പിച്ചതാണ്. രണ്ടുപേർക്കും പോകാൻ സൗകര്യം ഉള്ള ഒരു സ്ഥലത്താണ് റെൻറ്റിനവർ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നത്. ഒരു മാസം പോയതറിഞ്ഞില്ല. അമ്മുവിന് മെൽബണിലെ സെൻറ്റ് ക്ലെയർ മെഡിക്കൽ സെൻറ്ററിലാണ് ജോലി കിട്ടിയത്. മെൽബണിന്റെ ദക്ഷിണഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ കെട്ടിട സമുച്ചയമാണ് ഈ ആശുപത്രി. ആധുനിക ആർക്കിടെക്ചർ പുറത്തുനിന്നുള്ള കാഴ്ചയെ ആകർഷകമാക്കുന്നു. സുതാര്യമായ ഗ്ലാസ് മതിലുകളും പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടും പ്രൗഢിയുള്ള ചുറ്റുമതിലും ആശുപത്രിയുടെ പേരെഴുതിയ വലിയ ഹോർഡിങ്ങുമെല്ലാം കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകും. ഇവിടെ cardiology, ortho, oncology, neuro surgery, gynaecology, accident emergency, trauma unit തുടങ്ങി എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റുകളും വിദഗ്ധരായ ടീമുമുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും തുല്യമായ അനുഭവം നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഗീതയും സുജിത്തും കൂടിയാണ് അമ്മുവിനെ അവിടെ കൊണ്ടുപോയത്. ജോലിയിൽ അമ്മു ജോയിൻ ചെയ്ത് താമസ സൗകര്യവും ശരിയാക്കി കൊടുത്തിട്ടാണ് അവർ തിരിച്ചു പോയത്. സമയം കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് വരാമെന്നും അമ്മു വഴികളെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ അങ്ങോട്ട് വരണമെന്നും ക്ഷണിച്ചിട്ടാണ് അവർ മടങ്ങിപ്പോയത്.
അമ്മു കുറച്ച് ദിവസം കൊണ്ട് അവിടുത്തെ രീതികൾ എല്ലാം പഠിച്ചെടുത്തു. മലയാളികളായിട്ടുള്ള ആരെയും അവിടെ കണ്ടില്ല. തൽക്കാലം ജനറൽ മെഡിസിൻ കം എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ് പോസ്റ്റിംഗ് ആയത്. മിക്കവാറും ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ക്രിട്ടിക്കൽ കേസുകൾ വരാറുണ്ട്. അതുകൊണ്ട് ജോലി തിരക്കായി പോകുന്നു. നഴ്സിംഗ് സൂപ്രണ്ട് ഒരിക്കൽ ചോദിച്ചു, സിസ്റ്റർ ശാലിനി, ഫാമിലി പ്രശ്നങ്ങൾ ഒന്നും തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് എമർജൻസി നൈറ്റ് ഷിഫ്റ്റ് അത്യാവശ്യം വന്നാൽ എടുക്കാമോ? അതെനിക്ക് ഒരു സഹായം കൂടിയാണ്. ഇവിടെ മിക്കവരും ഡേ ഡ്യൂട്ടിയാണ് പ്രിഫർ ചെയ്യുന്നത്. എങ്കിലും മിനിമം നൈറ്റ് ഡ്യൂട്ടി എല്ലാവർക്കും ഞാൻ ഇടുന്നുമുണ്ട്. അമ്മു സന്തോഷത്തോടെ അത് സമ്മതിച്ചു. അങ്ങനെ അമ്മു നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ സ്നേഹം കവർന്നെടുത്തു. തിരക്കുള്ള ജോലിക്കിടയിൽ ജീവിതം സ്വച്ഛമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആശുപത്രിയുടെ അടുത്തേക്ക് വീണ്ടും താമസം മാറ്റി. ജോലിയിൽ ആത്മാർത്ഥതയുള്ള ഒരാളാണെന്ന് അമ്മു ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരുന്നു. സൂപ്രണ്ടിന് ഏത് സമയത്തും വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളായി അമ്മു ഇതിനോടകം മാറിക്കഴിഞ്ഞു. ഡോക്ടർമാർക്കും സിസ്റ്റർ ശാലിനിയെ ബഹുമാനമായിരുന്നു. കാരണം ഏത് അടിയന്തര ഘട്ടങ്ങളിലും തന്മയത്വത്തോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ശാലിനിയുടെ കഴിവ് അവിടെ എല്ലാവർക്കും അറിവുള്ളതാണ്. ഒഴിവു സമയങ്ങളിൽ വല്ലപ്പോഴും ഗീതയെയും സുജിത്തിനെയും കാണാൻ പോകാറുണ്ട്. ബെറ്റിയെയും തോമസിനെയും വിളിച്ച് മോളുടെ വിശേഷം ചോദിക്കാനും അമ്മു ശ്രദ്ധിക്കാറുണ്ട്. ശിവാനിയെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നതിലും അവൾ ശ്രദ്ധ കാണിക്കും. അമ്മ തീരെ അവശയാണെന്ന് അവൾ പറഞ്ഞു. ചേട്ടനും ചേച്ചിമാരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടും അമ്മു അങ്ങോട്ടും കുശലം വിളിച്ച് ഫോൺ ചെയ്യാറുണ്ട്. ഇതിനപ്പുറം ഒരു ലോകം അമ്മുവിനില്ല. കൂടെ ജോലി ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകാറുണ്ട്. അമ്മുവിന് അതിനൊന്നുമുള്ള മൂഡ് തോന്നാറില്ല എന്നുള്ളതാണ് സത്യം. മനുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ കഴിയുന്നതും വരാതെ ശ്രദ്ധിക്കും. കാരണം ആ ഓർമ്മകൾ അമ്മുവിൽ വല്ലാത്ത ഡിപ്രഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ ബെല്ലടിച്ചു. ഫോൺ എടുത്തപ്പോൾ സൂപ്രണ്ടാണ്. ശാലിനി, ഇപ്പോൾ അത്യാവശ്യമായി ഇങ്ങോട്ടൊന്ന് വരുമോ? രാത്രിയിൽ ഡ്യൂട്ടിക്ക് വന്ന സിസ്റ്ററുടെ കുട്ടിക്ക് സുഖമില്ല. അവർ എമർജൻസി ലീവ് എടുത്തു പോയി. ഇന്ന് ഡ്യൂട്ടിക്ക് ആളില്ല, പ്ലീസ്. ഉടൻ തന്നെ അമ്മു ആശുപത്രിയിൽ ഓടിയെത്തി. സൂപ്രണ്ട് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമാപണം നടത്തിയപ്പോൾ ഞാനാണ് സൂപ്രണ്ടിനോട് thanks പറയേണ്ടത്. സത്യത്തിൽ ഞാൻ ഒരു മൂഡ് ഓഫിൽ വെറുതെ കിടക്കുകയായിരുന്നു. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്കും സന്തോഷം എന്ന് അമ്മു തിരിച്ചു പറഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതേയുള്ളൂ, ആംബുലൻസ് എമർജൻസി ഹോൺ അടിച്ച് വാർഡിന് മുന്നിലെത്തി. കാർ ആക്സിഡൻ്റാണ്. അറ്റൻഡേഴ്സ് സ്ട്രെച്ചറുകളുമായി എത്തി ഓരോരുത്തരെയായി വാർഡിലേക്ക് കൊണ്ടുവന്നു. ചോരയിൽ കുതിർന്ന ശരീരങ്ങൾ. ഡോക്ടർമാരും സിസ്റ്റേഴ്സും ഒക്കെ എത്തി. പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. കൂട്ടത്തിലുള്ള സ്ത്രീക്ക് പൾസ് കിട്ടുന്നില്ല. CPR കൊടുത്തു നോക്കി. ഒടുവിൽ ഡോക്ടർ ഡെത്ത് കൺഫേം ചെയ്തു. ഒരു പുരുഷനും ഒരു കുട്ടിയുമാണ് കൂടെയുള്ളത്. കുഞ്ഞ് വാർഡിലെത്തിയപ്പോഴേക്കും ഉറക്കെ കരയാൻ തുടങ്ങി. കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തു. ഉടനെ ഇൻവെസ്റ്റിഗേഷൻസും ചികിത്സയും തുടങ്ങി. 40 വയസ്സിൽ താഴെ പ്രായം തോന്നിക്കുന്ന ആളാണ് പരിക്കുകളോടെ ഉള്ളത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എമർജൻസി ഓപ്പറേഷൻ നടത്താൻ തുടങ്ങി. സ്ത്രീയുടെ ബോഡി മോർച്ചറിലേക്ക് മാറ്റി. കണ്ടു നിന്നവരുടെ കണ്ണ് നനയിക്കുന്ന സങ്കട കാഴ്ചയായിരുന്നു അത്.
എൻ്റെ വിവരണം നിങ്ങൾ കേട്ടുവല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.